നമസ്കാരം. അമേരിക്കയിൽ ആദ്യമായി നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ച് വധശിക്ഷ നടപ്പിലാക്കി. സംഭവം നടന്നത് അലബാമയിലാണ്. കെന്നഡി യുജിൻ സ്മിത്തിനെയാണ് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. 1988-ൽ സുവിശേഷകന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു ശിക്ഷ. US-ൽ ഈ രീതിയിലുള്ള വധശിക്ഷ നടപ്പിലാക്കാൻ കോടതി ഉത്തരവ് ഇതാദ്യമായിട്ടായിരുന്നു. രീതി ക്രൂരമാണെന്നും പാളിച്ചയുണ്ടായാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും പ്രതിഭാഗം വാദിച്ചെങ്കിലും കോടതി തള്ളിയിരുന്നു. US-ലെ 50 സംസ്ഥാനങ്ങളിൽ 27-ൽ മാത്രമാണ് വധശിക്ഷ നിയമപരം. വിഷരാസവസ്തുക്കൾ കുത്തിവെച്ചാണ് പൊതുവെ ശിക്ഷ നടപ്പിലാക്കുക. മിസിസിപ്പി, ഒക്കലഹോമ സംസ്ഥാനങ്ങളിലും നൈട്രജൻ വധശിക്ഷയ്ക്ക് അംഗീകാരമുണ്ടെങ്കിലും നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായാണ് ഇത്തരത്തിൽ അമേരിക്കയിൽ വധശിക്ഷ നടപ്പിലാക്കുന്നത്. മരണ അറയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു റെസ്പിറേറ്ററിലൂടെ വാതകം ശ്വസിക്കാൻ പ്രേരിപ്പിക്കും. ശരീരത്തിലെ ഓക്സിജൻ നഷ്ടപ്പെടുത്തുകയും മരിക്കുന്നതിന് മുമ്പ് അബോധാവസ്ഥയിലേക്ക് വഴുതി വീഴുകയും ചെയ്യും. ഇത്തരത്തിൽ വധശിക്ഷ നടപ്പിലാക്കുന്നതിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനം ഉയർന്നിരുന്നു. അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് 4 മുതൽ 6% വരെയാണെങ്കിൽ 40 സെക്കൻഡുകൾക്കുള്ളിൽ അബോധാവസ്ഥയും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മരണവും സംഭവിക്കുമെന്നാണ് വൈദ്യശാസ്ത്രത്തിന്റെ വിശദീകരണം. അബോധാവസ്ഥയ്ക്കൊപ്പം ചിലപ്പോൾ അപസ്മാരത്തിലുള്ളതുപോലെ അസ്വസ്ഥതകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏറ്റവും ക്രൂരമായ കൊലപാതക രീതി എന്നാണ് വിമർശകർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിൽ ക്രൂരതയില്ല എന്നായിരുന്നു അധികൃതരുടെ വാദം. 22 മിനിറ്റാണ് വധശിക്ഷ നീണ്ടുനിന്നത്. 58-കാരനായ സ്മിത്ത് മിനിറ്റുകളോളം കിടന്ന് പുളയുന്ന കാഴ്ച കണ്ടു നിൽക്കാനാവില്ല എന്നായിരുന്നു വധശിക്ഷ നിരീക്ഷിച്ച ആളുകൾ പറയുന്നത്. ജയിൽ ജീവനക്കാർക്ക് പോലും കണ്ടു നിൽക്കാൻ കഴിയാത്ത വിധം ഭീകരമായ കാഴ്ചയായിരുന്നു അതെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. നൈട്രജൻ ശ്വസിപ്പിക്കുന്ന രീതിയിൽ പെട്ടെന്ന് മരണം സംഭവിക്കും എന്നാണ് ജയിൽ അധികൃതർ ഉറപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ അവിടെ കണ്ടത് അങ്ങനെ ആയിരുന്നില്ല. വളരെ വേഗത്തിൽ വേദനരഹിതം എന്നാണ് അവർ പറഞ്ഞത്. വധശിക്ഷ നടപ്പിലാക്കുന്നതിന്റെ ഏറ്റവും എളുപ്പ രീതി എന്നും വിശേഷിപ്പിച്ചു. സെക്കൻഡുകൾക്കകം അബോധാവസ്ഥയിലേക്കാകുമെന്നും പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ രാത്രി ഞങ്ങൾ കണ്ടതാകട്ടെ മിനിറ്റുകൾ നീണ്ടുനിന്ന ഭീകര ദൃശ്യം. കരയിൽ നിന്ന് പിടിച്ചിട്ട മീനിനെ പോലെ വീണ്ടും വീണ്ടും കിടന്ന് പിടക്കുകയായിരുന്നു സ്മിത്ത് എന്നാണ് ദൃക്സാക്ഷിയായവർ പറഞ്ഞത്. വധശിക്ഷ നടപ്പിലാക്കിയ രീതി വിഷമിപ്പിക്കുന്നു എന്നാണ് വൈറ്റ് ഹൗസും പ്രതികരിച്ചിട്ടുള്ളത്. UN മനുഷ്യാവകാശ സംഘടനയും യൂറോപ്യൻ യൂണിയനും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ആശങ്ക പ്രകടിപ്പിച്ചു. ഈ പുതിയ മാർഗത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്ന ഉടനെ സ്മിത്ത് അവസാന ശ്രമമായി ദയാഹർജി നൽകിയിരുന്നു. എന്നാൽ അത് സുപ്രീം കോടതി നിരാകരിക്കുകയായിരുന്നു ചെയ്തത്. ഈ മാർഗം സ്വീകരിക്കുന്നതിൽ മനുഷ്യത്വരഹിതമായി ഒന്നുമില്ല എന്നാണ് സംസ്ഥാന ഭരണകൂടം അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ അമിത വേദനയും അപമാനവും സഹിക്കേണ്ടി വരും. അലബാമയിൽ ഈ രീതി ഉപയോഗിച്ച് 43 വധശിക്ഷകൾ കൂടി നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 1989-ൽ ഒരു വൈദികന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ തടവിലായിരുന്ന 58-കാരനായ സ്മിത്തിനെയാണ് പുതിയ വധശിക്ഷാ രീതിക്ക് വിധേയനാക്കിയത്. 2022-ൽ മാരകമായ രാസവസ്തു കുത്തിവെച്ച് സ്മിത്തിന്റെ വധശിക്ഷ നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ഇത് മാറ്റിവെക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ച് വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. കുറ്റവാളിയെ കൊണ്ട് നൈട്രജൻ വാതകം ശ്വസിപ്പിച്ചാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത്. നന്ദി.